പൊതുവെയുള്ള മതങ്ങളെടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തും ഈ വാക്കുണ്ട്, സാത്താൻ, സാത്താനെ പേടിക്കണം, സൈറ്റൻ പ്രശ്നക്കാരനാണ്, അയാളാണ് എല്ലാ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്, സത്ത് സത്യ എല്ലാവർക്കും അറിയണം, സത്യം അന്വേഷിക്കണം, സത്യം പറയണം, ഇതൊക്കെ വേണം. സത്യമാണ് വഴി, ഞാനാകുന്ന വഴിയും സത്യ ജീവനും, സത്യമേവ ജയതേ. പക്ഷേ സാത്താനെ പേടിക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടി അങ്ങോട്ട് ചേരുന്നില്ലല്ലോ. സത്തും സാത്താനും രണ്ടും ഒന്നല്ലേ? സത്തിൽ ലയിച്ചിരിക്കുന്നവനാണ് സാത്താൻ, പിന്നെ എങ്ങനെ ഇത് മോശമാവുന്നത്? അപ്പോൾ ഒരു സ്ഥലത്ത് സത്യം അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കും, പക്ഷേ സത്തിൽ ലയിക്കുന്നവനെ പേടിക്കുകയും വേണം. ഇത് രണ്ടും കൂടി എങ്ങനെയാണ് ഒരുമിച്ച് നടത്തണമെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് പൊതുവെ മതങ്ങളിൽ എന്തുകൊണ്ടാണ് സാത്താൻ ഷെയ്ത്താൻ എന്നൊക്കെ പറയുന്ന വാക്ക് മോശമായിട്ട് അവതരിപ്പിക്കണമെന്നുള്ളത് മനസ്സിലാക്കണം. കാരണം സാത്താൻ വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഈ സത്തിനെ അറിയുന്നവൻ വരുമ്പോഴുള്ളൊരു പ്രശ്നം, ഈ കള്ളസങ്കല്പവും തെമ്മാടിത്തരവും ഉണ്ടാക്കുന്ന മതങ്ങളും ആത്മീയതകളും ഇല്ലാണ്ടായി പോകും. അവർ പേടിക്കണം. കാരണം അത് വിറ്റ് അത് വിശ്വസിപ്പിച്ചിട്ടാണ് ആൾക്കാരെ മുഴുവൻ മണ്ടന്മാരാക്കി നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അവർ പേടിക്കണം. അപ്പോൾ അവരെന്ത് പറയും? സാത്താൻ സത്തിൽ ലയിച്ചവനെ പേടിക്കണം, അതുകൊണ്ട് സാത്താൻ എന്ന് പറയുന്ന വാക്കിനെ ദുഷിപ്പിച്ച് പറയും. എന്നിട്ട് ഒരു സ്ഥലത്ത് അവരെന്തെന്ന് പറയും? ഓ, സത്യം ഇതാണ്, സത്യം അതാണ്, സത്യം ഇവനാണ്, അവനാണ്, മറ്റേതാണ്, ഞങ്ങൾ പറയുന്നതാണ് സത്യം എന്ന് പറയും. എന്നാൽ സാത്താനെ പേടിക്കുകയും വേണം. കാരണം ഇവരുടെ ശത്രുവാണ് സാത്താൻ. സാത്താൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരുടെ ഒരു കള്ളത്തരം ഇവിടെ നടക്കത്തില്ല. അപ്പോൾ എന്താണ് സാത്താൻ എന്ന് മനസ്സിലാക്കണം. ഈ സാത്താൻ എന്നുള്ള വാക്ക് എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങൾ ഞാൻ ഇതിൻ്റെ കവർ ഫോട്ടോ ഇട്ടിരിക്കുന്ന ചിത്രത്തിൽ നോക്കുക. അതിൽ സിംബോളിക്കാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതിൽ പച്ച, ചുവപ്പ്, മഞ്ഞ നിറത്തിൽ ഞാൻ ഇട്ടിരിക്കുന്നത് സിദ്ധാന്ത് എന്ന് പറയുന്ന വാക്കാണ്. സിദ്ധാന്ത്, സിദ്ധാന്തം അറിയുന്നവനാരോ അവനാണ് സാത്താൻ. സിദ്ധാന്തം എന്ന് പറയുന്നതിലെ സേം ധൂം എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ ചേർത്തിട്ടാണ് സത്ത്. നമ്മൾ സിന്ധിയൻ സിന്ധിയൻ എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് നോക്കുക. ആ സിന്ധിയനിലെ എന്ന് മാറ്റുന്നതാണ് സത്യൻ ആയി മാറുന്നത്. സത്യൻ നമുക്കിവിടെയുള്ള വാക്കാണ്. ആ സത്യനിലെ യാ എടുത്ത് മാറ്റുന്നതാണ് സാത്താനായി മാറുന്നത്. സത്ത് എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്, സേം ധ, പിന്നെ ദ കൂടിയുണ്ട്. സേം ധ അറിയാമെങ്കിൽ ദ അറിയാമെന്നാണ്. അപ്പം ഇതിന് ഏതൊരു കാര്യത്തെക്കുറിച്ചിട്ട് ഏതൊരു സബ്ജക്റ്റിൻ്റെ ആണെങ്കിലും അതിൻ്റെ ഏറ്റവും അടിസ്ഥാന സബ്സ്ട്രേറ്റ് പ്രിൻസിപ്പിളുകളും അതിൻ്റെ ആന്തരികമായ മെഷർമെൻറ്റുകളെക്കുറിച്ചും പൂർണ്ണ ജ്ഞാനമുള്ള ഒരാൾ, അതാണ് സാത്താൻ. അപ്പം അങ്ങനെ ഒരാളെ ആരാ പേടിക്കുക?
കള്ളസങ്കല്പങ്ങളും നുണകളും കള്ളത്തരങ്ങളും പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന അവർക്കാണ് സാത്താനെ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം വന്ന സിദ്ധാന്തം അങ്ങോട്ട് അവതരിപ്പിച്ചു കഴിയുമ്പോൾ ഇവന്മാരുണ്ടാക്കി വച്ചിരിക്കുന്ന കള്ളമതങ്ങളും കള്ള spirituality യും കള്ളശാസ്ത്രവും ഒരേപോലെ ഇല്ലാണ്ടാവും, ഒന്നും പറയാൻ പറ്റില്ല പിന്നെ. അപ്പോൾ അത് പേടിക്കുന്നത് കൊണ്ടാണ് ഈ സാത്താനെ മോശമാക്കി അവതരിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് സത്തിനെ അന്വേഷിക്കുന്ന നിങ്ങൾ സാത്താന്മാരാകൂ എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. സത്തിൽ ലയിച്ചവനെയാണ് സാത്താൻ എന്ന് വിളിക്കുന്നത്. എന്താണ് സത്ത്? സിദ്ധാന്തത്തിലെ സത്ത് എന്ന് പറയുന്നത് ഏറ്റവും സബ്സ്ട്രേറ്റ് ആയിട്ടുള്ള നേരിട്ട് അനുഭവിച്ച് ബോധ്യപ്പെടാൻ പറ്റുന്ന പ്രകൃതിയുടെ എല്ലാ പ്രിൻസിപ്പിളുകളെയുമാണ് സത് സാ എന്ന് പറഞ്ഞാൽ. ധ എന്ന് പറഞ്ഞാൽ ഏതൊരു വസ്തുവും ഉണ്ടായിരിക്കുന്നതിൻ്റെ ആന്തരികമായ മെഷർമെൻറ്റുകളെ കുറിച്ചിട്ടുള്ള ബോധത്തെയാണ് ധ എന്ന് പറയുന്നത്. ധ എന്ന് പറയുന്നത് ബാഹ്യമായിട്ട് അതിൻ്റെ ഗുണങ്ങൾ, അത് ആവിഷ്കരിക്കപ്പെട്ടിരിക്കുമ്പോൾ ബാഹ്യമായിട്ടുള്ള ഗുണങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഏതൊരു കാര്യത്തെക്കുറിച്ച് പഠിക്കുമ്പോഴും മൂന്ന് ലെയറുകളായിട്ടാണ് പഠിക്കുക. ആദ്യം ധ ആണ്, രണ്ടാമത് അതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ ധ എന്ന് പറയുന്ന തലം മനസ്സിലാക്കും, പിന്നെ അതിൻ്റെ താഴത്തോട്ട് പോകുമ്പോൾ ഉള്ളിലോട്ട് പോകുമ്പോൾ നമ്മൾ സ് എന്ന് പറയുന്ന തലം മനസ്സിലാക്കും. ഈ മൂന്ന് തലങ്ങളെ വിളിക്കുന്ന പേരാണ് സിദ്ധാന്ത് എന്ന് പറയുന്നത്. അപ്പം ഇത് പൂർണ്ണമായിട്ട് ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള നേരിട്ട് അനുഭവിച്ചറിയാൻ പറ്റുന്ന ബോധ്യമുള്ള ഒരാളെ പറ്റിക്കാൻ പറ്റില്ല. കള്ളസങ്കല്പം ഉണ്ടാക്കി, പ്രപഞ്ച സൃഷ്ടാവിനെ ഉണ്ടാക്കി, ദുരാചാരങ്ങളുണ്ടാക്കി, നുണയുടെ മൊറാലിറ്റി ഉണ്ടാക്കി, നുണ കൊണ്ടുള്ള സദാചാരം ഉണ്ടാക്കി, ധാർമ്മിക ബോധം ഉണ്ടാക്കി, ഇങ്ങനെയൊന്നും ആൾക്കാരെ പറ്റിക്കാൻ പറ്റില്ല സാത്താൻ ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പം സാത്താൻ വരേണ്ടത് ആരുടെ ആവശ്യമാണ്? സത്യം അന്വേഷിക്കുന്നവർക്കാണ് സാത്താൻ വരേണ്ടതിൻ്റെ ആവശ്യം. കാരണം സത്യത്തെ അന്വേഷിക്കുന്നവന് സത്യത്തെ അറിഞ്ഞവനായ സാത്താൻ അവിടെ വരണം, അവർക്ക് വേണ്ടി സത്യം കൊടുക്കാൻ. അതാണ് സാത്താൻ. അപ്പം ഈ സാത്താൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ശബ്ദത്തെ, ആ ശബ്ദരൂപത്തെ ജനങ്ങളുടെ മനസ്സിൽ ഒരു ഒരു മോശമാക്കുന്ന രീതിയിൽ അങ്ങോട്ട് ചിത്രീകരിച്ചു കൊടുക്കണം. അപ്പം നിങ്ങളുടെ മനസ്സിലെന്താ സംഭവിക്കുക? സത്യമറിയണം, സത്യമാണ് ജയതേ, സത്യമേവ ജയതേ, സത്യമറിയണം, സത്യം മനസ്സിലാക്കണം, സത്യം പറയണം. അപ്പം അതേ വാക്ക് തന്നെയാണ് ഇപ്പുറത്തെ സാത്താൻ, സാത്താൻ മോശമാണ്, സാത്താൻ മോശമാണ്. അപ്പം എന്താ സംഭവിക്കുക? ഇതിനെയാണ് നമ്മൾ ഡിസോണൻസ് എന്ന് പറയുന്നത്. ഒരു കാര്യം നമ്മൾ ആഗ്രഹിക്കുകയും ആ വാക്ക് തന്നെ ഇപ്പുറത്ത് എന്തോ ഒരു ഭീകര രൂപിയായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുമ്പോൾ മനസ്സിൽ നമുക്ക് സംഘർഷാവസ്ഥ ഉണ്ടാവും. ഈ സംഘർഷാവസ്ഥയിൽ നിർത്തേണ്ട ആവശ്യം ആർക്കാണ്? നിങ്ങളുടെ മതപുരോഹിതന്മാർക്കും ആത്മീയ നേതാക്കന്മാർക്കും പിന്നെ കള്ളശാസ്ത്രം പറഞ്ഞുണ്ടാക്കുന്നവന്മാർക്കും എത്തീസ്റ്റുകൾക്കും ഒക്കെയാണ്. അപ്പോൾ സാത്താൻ വരേണ്ടത് യുഗത്തിൻ്റെ ആവശ്യമാണ്. സത്തിനെ അറിയുന്നവൻ ഇവിടെ വരേണ്ടത് യുഗത്തിൻ്റെ ആവശ്യമാണ്, അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അത് ഓരോ സത്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യൻ്റെ ആഗ്രഹമാണ്. അതുകൊണ്ടാണ് സാത്താൻ വരേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ചെകുത്താൻ എന്ന് പറഞ്ഞാൽ അർത്ഥം വേറെയാണ്. ചെകുത്താൻ എന്ന് പറഞ്ഞാൽ പ്രിഡേറ്റർ എന്നാണ് അർത്ഥം. പിശാച് എന്ന് പറഞ്ഞാൽ പ്രിഡേറ്റർ എന്നാണ് അർത്ഥം. അത് സത്തിന് സത്തിന്റെ വാക്കുമായിട്ട് ഒരു ബന്ധവുമില്ല അതിന്.
അപ്പം ഇങ്ങനെ ഷെയ്ത്താൻ, ഷെയ്ത്താനും നല്ലതാണ്. ജീനെ, ജ എന്ന് പറയുന്ന തത്വത്തെ അറിയുന്നവനെന്നാണ്. ജ എന്ന് പറഞ്ഞ അടിസ്ഥാന ഗുണത്തെക്കുറിച്ച് ബോധ്യമുള്ളവനെന്നാണ്. അപ്പം ജാത്താനും ജയ്ത്താനും സാത്താനുമാണ് ജനങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. ഈ കള്ളപ്രവാചകന്മാരിൽ നിന്നും കള്ള മതം നേതാക്കന്മാരിൽ നിന്നും ആത്മീയ പിന്നെ കള്ള ആത്മീയ ഗുരുക്കന്മാരിൽ നിന്നും കള്ളശാസ്ത്രവാദികളിൽ നിന്നും ജനങ്ങളെ കൃത്യമായിട്ടുള്ള സിദ്ധാന്തം പറഞ്ഞു കൊടുക്കണമെങ്കിൽ സാത്താൻ വരണം. അപ്പോഴാണ് അത് ഇവന്മാർക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഈ വാക്കിനെ ദുഷിപ്പിച്ച് പറയുന്നത്, ഈ വാക്കിനെ മോശമാക്കി ചിത്രീകരിക്കുന്നത്. ഒരു നിമിഷം ഇരുന്നെന്ന് ആലോചിച്ച് നോക്ക്, സത്ത് സാത്താൻ, ഇതെങ്ങനെ മോശമാവും? സത്യമേവ ജയതേ എന്ന് പറയുന്ന സ്ഥലത്ത് സാത്താനല്ലേ ഇമ്പോർട്ടൻറ്റ്? എല്ലാവരും സാത്താന്മാരാകണമെന്നല്ലേ? സത്യമേവ ജയതേ എന്ന് പറഞ്ഞാൽ സത്യം ജയിക്കട്ടെ എന്നല്ല അതിൻ്റെ അർത്ഥം. അത് അതിലും വലിയ പൊട്ടത്തരം പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. സത്യമേവ ജയതേ എന്ന് പറഞ്ഞാൽ സത്യം ജയിക്കട്ടെ എന്നല്ല. അത് ഞാൻ വേറൊരു അവതരണത്തിൽ പറയാം. ഓരോ അക്ഷരങ്ങൾക്കും അർത്ഥമുണ്ട്. ഒരക്ഷരത്തിൻ്റെ കൂട്ടം ഉണ്ടാക്കിയിട്ട് അതിന് തോന്നണ പോലെ നിർവചനം കൊടുത്തിരിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അങ്ങനെയല്ല, ഓരോ അക്ഷരങ്ങളും പൗരാണിക കാലഘട്ടം മുതൽക്ക് അത് യോജിപ്പിച്ചിരിക്കുന്നത് സസംഗ ശബ്ദവർഷം, സസംഗ ബോധവർഷം എന്ന് പറയുന്ന ഉത്ഭവ ഭാഷയുടെ അടിസ്ഥാനത്തിലുള്ള വ്യാകരണത്തിൽ നിന്നാണ്. ആ വാക്കുകളാണ് നമ്മളിപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ അകത്ത് എന്ത് ചെയ്തു? അതിൽ നിന്നുണ്ടായ വാക്കുകൾക്ക് ഇല്ലാത്ത കുറേ നിർവചനങ്ങളൊക്കെ ഉണ്ടാക്കി ജനങ്ങളെ മുഴുവൻ മണ്ടന്മാരായിട്ട് നിർത്തിയിരിക്കുക. ഒരു നാല് തരം പശുത്തൊഴുത്തുകളുണ്ട്. ഈ നാല് തരം പശുത്തൊഴുത്തുകളിൽ കൊണ്ടുപോയി അവരെ പൂട്ടിയിട്ടിരിക്കുകയാണ് വാക്കുകൾ കൊണ്ട്. അപ്പോൾ അതിൽ നിന്ന് മോചിപ്പിക്കേണ്ടത് സാത്താനാണ്. ആ സാത്താനെയാണ് രക്ഷ അവരെ രക്ഷപ്പെടുത്താൻ സിദ്ധാന്തം അറിയുന്ന ഒരാളാണ് വരേണ്ടത്. അയാളെ മോശമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാത്താൻ എന്ന് പറയുന്ന വാക്ക് മോശമാക്കി എല്ലാവരും മനുഷ്യരിലും ചിത്രീകരിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ സാത്താനിക് ചർച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കള്ളന്മാരാണ്. സാത്താൻ എന്ന് പറഞ്ഞാൽ ഇത്രേ അർത്ഥമുള്ളൂ. സീനേയും തീനേയും അറിയുന്നവൻ, സീലും തീലും ലയിച്ചവൻ, അത്രേ ഉള്ളൂ. ലയിക്കുക എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായി അറിയുക എന്നുള്ളതാണ്. അത്രേ ഉള്ളൂ അതിൻ്റെ അർത്ഥം. അതിനുവേണ്ടി ഒരു ചർച്ചൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ എല്ലാം ഇവന്മാർ തന്നെയാണ് കള്ളത്തരങ്ങൾ, ജനങ്ങൾക്ക് ആ ഭീതി കൊടുക്കാൻ വേണ്ടി. ഇതൊക്കെ എന്തോ ഭയങ്കര സംഭവമാണ്, ഇതൊക്കെ എന്തോ ഒരു പേടിപ്പിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞിട്ട് ഇവന്മാർ തന്നെയാണ് അപ്പുറത്ത് പോയിട്ട് സാത്താനിക് ചർച്ചും ചെകുത്താൻ്റെ ചർച്ചും ഒക്കെ ഉണ്ടാക്കി ആൾക്കാരെ പേടിപ്പിക്കുകയാണ്, ഇതെന്തോ ഒരു പ്രശ്നമുള്ള സാധനമാണെന്ന് പറഞ്ഞിട്ട്. അത് ശരിയാണ്, കാരണം അവിടെ നടക്കുന്നത് ഇവന്മാരുടെ തന്നെ വേറൊരു വേർഷനാണ്. അതൊന്നുമല്ല സാത്താൻ. സീനേയും തീനേയും അറിയുന്നവൻ, അതിൽ ലയിച്ചവൻ, സത്തിനെ ലയിച്ചവൻ സാത്താൻ. അതുപോലെ തന്നെ ഞാനിപ്പോൾ ആ ചിത്രത്തിലിരിക്കുന്ന ആ ഒരു സ്ത്രീ ശരീരമുള്ള ആ രൂപം കയ്യിൽ പിടിച്ചിരിക്കുന്ന യാവേ എന്ന് പറയുന്ന രണ്ടക്ഷരങ്ങളാണ്, വൈയും വിയും. അതായത് ഏറ്റവും ക്ലിയറായിട്ട് തനിക്ക് ചുറ്റുമുള്ളതിനെ കാണുകയും ഏറ്റവും ക്ലിയറായിട്ട് തന്നെ അതിനെ അവതരിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ സിമ്പലാണ് യാവേ എന്ന് പറഞ്ഞാൽ.
പിന്നെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ ഇടത് കയ്യിൽ പിടിച്ചിരിക്കുന്ന രൂപം അത് സിദ്ധാന്തം എന്ന് പറയുന്നതിനെ ചിത്രീകരിക്കുന്ന ഒരു സിമ്പലാണത്. അതായത് സീം തീം ധൂം അതിന്റെ ഒരു സിംബോളജിയാണത്, ഗമാത്രികമാണത്. ഗമാത്രികം അറിഞ്ഞാൽ മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇത് എല്ലാ കാര്യത്തിന്റെയും സബ്സ്ട്രേറ്റ് പ്രിൻസിപ്പിളും ഇൻറ്റേർണൽ പ്രിൻസിപ്പിളും എക്സ്റ്റേണൽ പ്രിൻസിപ്പിളുകളെയും കുറിച്ച് ആർക്കാണോ ബോധ്യമുള്ളത് അവനെയാണ് സാത്താൻ എന്ന് പറയുന്നത്. ഇന്നത്തെ ഭാഷയിൽ അയാളുടെ മറ്റൊരു പേരാണ് സയൻറ്റിസ്റ്റ്. പക്ഷേ ഈ ഈ സർട്ടിഫിക്കറ്റുകൾ മേടിച്ചിട്ട് ആൾക്കാരെ പറ്റിച്ച് കിടക്കുന്ന ഇന്നത്തെ സയൻറ്റിസ്റ്റുകളല്ല. ശരിയായ സയൻറ്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതാണ് സയൻറ്റിസ്റ്റ്. അതിന്റെ അകത്ത് വരുന്ന വാക്കുകൾ ഇത് തന്നെയാണ്, സാത്താൻ, സയൻറ്റിസ്റ്റ്, സയൻറ്റ്, സാത്താൻ. അത്രയേ ഉള്ളൂ അതിന്റെ അർത്ഥം. അപ്പം ജനങ്ങളുടെ മനസ്സിൽ ഇതെന്തോ ഭീകര രൂപിയായിട്ട് ആവിഷ്കരിക്കുകയാണ്. എന്നാൽ ഈ സാത്താൻ വന്നാലേ ഇവരെ ഈ മണ്ടത്തരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താനും പറ്റൂ. അപ്പം ഈ ഗമാത്രികമായിട്ടുള്ള സിംബോളജിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതാണ് സത്യം, അതാണ് സാത്താനും.